എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ മുള്ളില്ലാത്ത പൈനാപ്പിളിന്റെ വിളവെടുപ്പാണ്. അപ്പൊ മുള്ളില്ലാത്ത പൈനാപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് പച്ചനെ തന്നെ കഴിക്കാം, അതാണ് അതിന്റെ ഒരു പ്രത്യേകത. പിന്നെ ഏഴ് കിലോ നമ്മ നന്നായിട്ട് നോക്കുകയാണെങ്കിൽ ഏഴ് കിലോ വരെ വെയിറ്റ് വരും. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിളാണ്, നല്ല മധുരമുള്ളതാണ്. പിന്നെ ഇലകളിലൊന്നും മുള്ളുണ്ടാവൂല, അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പൊ നമുക്കിത് ചെടിച്ചട്ടികളിലും അതേപോലെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ പറ്റിയതാണ്. മുള്ളുണ്ടെങ്കിലാണല്ലോ നമുക്ക് നമ്മ വീടിന്റെ അരികത്തൊന്നും വെക്കാത്തത്. പിന്നെ നമുക്ക് എളുപ്പത്തിൽ നട്ടു വളർത്താൻ പറ്റിയതാണ്. അപ്പൊ ഞാൻ ഒരു ഒന്നര വർഷം മുമ്പാണ് നാല് പൈനാപ്പിൾ ചെടി നട്ടത്. അപ്പൊ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പൈനാപ്പിൾ ചെടി നട്ട് അത് കഴിഞ്ഞ വർഷം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അതിന്റെ വിളവെടുപ്പ്. അത് കഴിഞ്ഞ പിന്നെ ഞാൻ നാല് ചെടി ഒന്നിച്ച് നട്ടിരുന്നു. അപ്പൊ അത് നാലും ഇപ്പൊ കായ്ച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് അതിന്റെ ഒരു വിളവെടുപ്പാണ്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് എൻ്റെ മുള്ളില്ലാത്ത പൈനാപ്പിളിന്റെ ചെടിയും മുള്ളില്ലാത്ത പൈനാപ്പിളും കണ്ട ഇതേപോലെയാണ് ഇത് കായ്ച്ചേക്കണ. കണ്ട, ഇതിന്റെ ഇലകളിലൊന്നും മുള്ളുണ്ടാവൂല കണ്ട, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ നമുക്കിപ്പോ എല്ലാവരും എന്നോട്, ഞാൻ ഒരുപാട് പേർക്കാണ്ട് ഇതിന്റെ തൈ അയച്ചു കൊടുത്തേക്കണം. അപ്പൊ എല്ലാവരും ചോദിക്കും നമുക്കിത് ഒരു പൈനാപ്പിൾ മാത്രം ഉണ്ടാവുള്ളൂ. കണ്ട, ഇതിപ്പോ പൈനാപ്പിൾ കായ്ച്ചു കഴിഞ്ഞാല് ഇപ്പൊ ഇതിന്റെ സൈഡിൽ നിന്ന് ഒരു തൈ വരും നമുക്ക്. പിന്നെ നമുക്ക് ഇതിന്റെ ഈ പൈനാപ്പിളിന്റെ അറ്റത്ത് കണ്ടില്ലേ, ഇതിലിപ്പോ രണ്ട് തൈ ഉണ്ട് കണ്ട. ഈ രണ്ട് തൈ നമുക്ക് മാറ്റി നടാം. അപ്പൊ നമുക്ക് ഒരു മൂന്ന് തൈ ഇപ്പൊ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. പിന്നെ നമ്മ ഈ ചെടി ഇവിടെ തന്നെ നിർത്തുമ്പോ ഇതിന്റെ സൈഡിൽ നിന്നൊക്കെ തൈ ഉണ്ടാവും. അപ്പൊ നമുക്ക് തൈക്കളൊക്കെ കിട്ടും. ഞാനിപ്പോ വെച്ചാൽ എന്റെ ഫ്രൂട്ട്സിന്റെ തോട്ടത്തിൽ ഒരരികിൽ നട്ടിട്ട് വലിയ ഒരു പരിചരണം തന്നെ കൊടുക്കാത്ത ഒരു ചെടിയാണ് ഈ പൈനാപ്പിൾ ചെടി. എങ്കിൽ കൂടിയും കണ്ട നല്ല വെയിറ്റുള്ള നല്ല വലിയ പൈനാപ്പിളാണ് ഉണ്ടായേക്കണത്. ഏഹ് നമുക്കിത് കാണുമ്പോ തന്നെ സന്തോഷമുള്ള പൈനാപ്പിളൊക്കെ ഇത്ര വലിയ പൈനാപ്പിളൊക്കെ കായ്ച്ചെടുക്കണ കാണുമ്പോ തന്നെ. അപ്പൊ നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ വളർത്താൻ കണ്ട ഇതില് മുള്ളൊന്നുമില്ല ഇതിന്റെ ഇലയമല ഒന്നും. അപ്പൊ നമുക്ക് വീടിന്റെ ഫ്രണ്ടിൽ ചെടിച്ചട്ടിയിലും അതേപോലെ ഗ്രോ ബാഗിലും ഡ്രമ്മിലൊക്കെ വെക്കാൻ പറ്റിയതാണ്. ടെറസിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു പൈനാപ്പിളാണ്. ഭയങ്കര ടേസ്റ്റിയാണ് ഈ പൈനാപ്പിൾ, നല്ല ജ്യൂസിയാണ്. അതൊക്കെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പിന്നെ ഇത് നമുക്ക് ഞാൻ ഒരുപാട് പേർക്ക് തൈയൊക്കെ അയച്ചു കൊടുത്ത് മിക്കവരും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഫ്ലവർ ചെയ്തിട്ടുണ്ടെന്ന്. ശരിക്കും ഇത് ഫ്ലവർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് ആറ് മാസം കൊണ്ടാണ് ട്ടോ പൈനാപ്പിൾ പഴുത്ത് കിട്ടണത്. ഈ ആറ് മാസത്തോളം തന്നെ വേണം ഇതിന്റെ ഒരു മൂപ്പ് എത്താനായിട്ട്. അപ്പൊ നമുക്ക് ഒരു വർഷം കഴിയുമ്പോ തന്നെ ഇത് കായ്ക്കും. പക്ഷെ ആറ് മാസം പൈനാപ്പിളിന് മൂപ്പുണ്ട്. പിന്നെ നമുക്ക് ഈ പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പച്ചനെയും കഴിക്കാം. നമ്മൾ സാധാ പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ പച്ചനൊന്നും കഴിക്കൂല. ഇതെന്ന് പറഞ്ഞാൽ പച്ചനെ ഭയങ്കര മധുരമാണ്. അപ്പൊ നമുക്ക് പച്ചയായിട്ടും കഴിക്കാൻ പറ്റിയ ഒരു പൈനാപ്പിളാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ എന്തായാലും നമുക്ക് വെച്ചുപിടിപ്പിക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ് പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഭയങ്കര മരുന്നടിച്ചും ഭയങ്കര ഹോർമോണൊക്കെ കൊടുത്തിട്ടൊക്കെ ഈ കൃഷി ചെയ്യണതാണ് ഈ പൈനാപ്പിൾ എന്ന് പറഞ്ഞാല്. നമുക്ക് ഒട്ടും തന്നെ കഴിക്കാൻ പറ്റിയതാണ്. എന്നാലാണ് പൈനാപ്പിൾ നമ്മുടെ ഏഹ് നമുക്ക് എപ്പോഴും വീട്ടിൽ ആവശ്യമുള്ളതാണ് പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ജ്യൂസാണ് പൈനാപ്പിളിന്റെ ജ്യൂസ്. പിന്നെ നമുക്ക് ബിരിയാണിയിലായാലും എല്ലാത്തിനും ഇടാനായാലും ഒക്കെ പൈനാപ്പിൾ തന്നെ വേണം. അപ്പൊ നമുക്ക് വീട്ടിൽ ഇതേപോലെ കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഫ്രഷ് ആയിട്ടുള്ള പൈനാപ്പിൾ നമുക്ക് കഴിക്കുകയും ചെയ്യാം. മുള്ളില്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ വരെ നമുക്ക് വെച്ച് വളർത്താൻ പറ്റിയതാണ് ഈ പൈനാപ്പിളിന്റെ ചെടി. അപ്പൊ ഞാൻ നാല് പൈനാപ്പിൾ ഒന്നിച്ചാ നട്ടേന്ന് പറഞ്ഞില്ലേ, അതില് അടുത്ത പൈനാപ്പിളാണ് ഇത് കണ്ട. ഇത് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നാലും ഒന്നിച്ചാണ് ഫ്ലവർ ചെയ്തത്. നമ്മ ഒന്നും തന്നെ ഫ്ലവർ ചെയ്യാനായിട്ടൊന്നും കൊടുത്തിട്ടില്ല. ഇതൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ കണ്ടാൽ തന്നെ മിറാക്കിൾ ഫ്രൂട്ടിന്റെ ചെടികളുടെ ഒക്കെ ഇടകളിൽ ഒരു സൂര്യപ്രകാശം ഇല്ലാത്ത സ്ഥലത്താണ് ഈ പൈനാപ്പിൾ ചെടി നിക്കണത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഒരു ഇടങ്ങേറിലാ നിക്കണേന്ന്. ഇതും കണ്ട ഇപ്പൊ നമുക്ക് വിളവെടുക്കാൻ പാകത്തിനായിട്ട് കിടക്കണേണ്. ഇതിന്നും കണ്ടാ നമുക്ക് തയ്യൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എന്നോട് ഒരുപാട് പേര് ചോദിക്കും, ഇത് നമ്മുടെ നാട്ടിലുള്ള പൈനാപ്പിൾ ചെടിയല്ലേ, ഇപ്പൊ ഈ മുള്ളില്ലാത്ത പൈനാപ്പിൾ എന്ന് പറയുമ്പോ അത് പൂനെന്നൊക്കെ വന്ന പ്ലാന്റ് ആണ്, അപ്പൊ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുമോന്നൊക്കെയായിരുന്നു എല്ലാവർക്കും ഒരു സംശയം, നമ്മുടെ നാട്ടിൽ കായ്ക്കുമോന്നൊക്കെ. കണ്ട ഇത് നമ്മുടെ നാട്ടിലൊക്കെ നന്നായിട്ട് തന്നെ കായ്ക്കണതാണ്. നമുക്ക് ഇതിനാദ്യം നമ്മ അടിവളമൊക്കെ കൊടുത്ത്, ഇപ്പൊ അടിവളം എന്ന് പറഞ്ഞാല് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്ത് നട്ടിട്ട് പിന്നെ നമുക്ക് എന്തെങ്കിലും സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ മാത്രമേ ചെയ്യേണ്ടി വരുള്ളൂ. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് പരിചരണങ്ങൾ വേണ്ട, കീടങ്ങളുടെ ശല്യങ്ങളൊന്നും തന്നെ ഇല്ലാത്തതാണ്. നമുക്കിത് വിളവെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു രണ്ടു മൂന്ന് പ്ലാന്റ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. അപ്പൊ ഒരു ചെടി മേടിച്ച് നട്ടാൽ തന്നെ പിന്നെ നമുക്ക് ഒരുപാട് പ്ലാന്റ് നമുക്ക് മാറ്റി മാറ്റി നട്ട് നമ്മുടെ വീട്ടിൽ എന്നും നമുക്ക് പൈനാപ്പിൾ എടുത്തോണ്ടിരിക്കാം. അപ്പൊ ഇതാണ് ട്ടോ നാല് പൈനാപ്പിൾ നട്ടതില് ഒരു മൂന്നാമത്തെ പൈനാപ്പിളാണ് ഈ കിടക്കണത്. ഇത് നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൈനാപ്പിളാണ് കണ്ട. ഈ നല്ല വലിപ്പം തന്നെയുണ്ട് ഈ പൈനാപ്പിളിന്. ഈ നമുക്ക് ഈ പൈനാപ്പിൾ ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വെയിറ്റ് കൊണ്ടിട്ടാണ് ഇതിങ്ങനെ താഴേക്ക് ചാഞ്ഞ് കിടക്കുള്ളൂ ഈ പൈനാപ്പിൾ കണ്ട. ഇത് ആ നാലെണ്ണത്തില് ഒരെണ്ണം കണ്ട പഴുത്തിട്ടില്ല, പച്ചനെയാണ്. പച്ചനെ ഇതിന്റെ കളർ എന്ന് പറഞ്ഞാൽ കണ്ട ഒരു ബ്ലാക്ക് കളറാണ്, സാധാരണ പൈനാപ്പിളിന്റെ കളറല്ല, ഒരു ബ്ലാക്ക് കളറാണ്. ഇതേപോലെ നമുക്ക് പച്ചനെ നമുക്ക് കഴിക്കണ പൈനാപ്പിളാണ്. അപ്പൊ നമുക്കിത് പച്ചക്കും നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ഈ നാല് ചെടി ഒരുമിച്ച് തന്നെ ഫ്ലവർ ചെയ്ത് ഒരെണ്ണം മാത്രം പഴുത്തിട്ടില്ല. അപ്പൊ നമ്മുടെ നാട്ടില് നമുക്ക് നമ്മുടെ കാലാവസ്ഥയിലും വളരാൻ പറ്റിയ ഒരു പൈനാപ്പിളിന്റെ ചെടിയാണ് ഈ മുള്ളില്ലാത്ത പൈനാപ്പിൾ. നമുക്ക് മുള്ളില്ലാത്ത പൈനാപ്പിളൊക്കെ വിളവെടുക്കാം. അപ്പൊ കണ്ട നമുക്ക് വിളവെടുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. കണ്ട നല്ല വെയിറ്റ് ഉള്ള പൈനാപ്പിളാണ് കേട്ടോ, നല്ല വെയിറ്റ് ആണ് കണ്ട. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
കണ്ട, ഭയങ്കര ജ്യൂസിയാണ്. കണ്ട, സാധാ പൈനാപ്പിൾ പോലെയല്ല, ഭയങ്കര ജ്യൂസിയാണ്, ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടോ. കണ്ട, ഭയങ്കര വാട്ടർ കണ്ടന്റ് കൂടുതലുള്ള പൈനാപ്പിളാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു തേൻ്റെ ഒക്കെ ടേസ്റ്റാണ്. നല്ല മധുരമാണ്. എന്നുവെച്ചാൽ നമ്മുടെ സാധാരണ പൈനാപ്പിൾ കഴിക്കണ പോലെയല്ല, നമുക്ക് വെറുതെ കഴിക്കാനും ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ പൈനാപ്പിൾ. അപ്പൊ നമ്മുടെ വീട്ടിൽ എന്തായാലും ഈ ഒരു പൈനാപ്പിളിന്റെ ചെടി എല്ലാവരും വെച്ചു കണ്ട, ഇതിൽ വാട്ടർ കണ്ടന്റ് കൂടുതലാണ്. അപ്പൊ നമുക്ക് അടുത്ത പൈനാപ്പിൾ വിളവെടുക്കാം. കണ്ട, നല്ല വെയിറ്റ് ആണ്. നിങ്ങ ഇങ്ങനെ നോക്കണ നല്ല വെയിറ്റ് ഉള്ള പൈനാപ്പിളാണ്. കണ്ട, നമുക്ക് ഇതും വിളവെടുത്ത് കണ്ട. അപ്പൊ ഞാൻ ഇതേപോലത്തെ പൈനാപ്പിൾ എൻ്റെ വേറൊരു ഫ്രൂട്ട്സിന്റെ തോട്ടത്തിൽ ഞാനൊരു അഞ്ഞൂറ് പൈനാപ്പിളിന്റെ ചെടി നട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇപ്പൊ ഏകദേശം കായ്ക്കാനായിട്ട് നിക്കണതാണ്. അപ്പൊ നമുക്ക് ഈ പൈനാപ്പിളും കൂടെ നമുക്ക് വിളവെടുക്കാം. കണ്ട, ഇതും വിളവെടുക്കാനായിട്ട് നമുക്ക് ഇങ്ങനെ പിടിച്ചാൽ മതി കേട്ടോ, കത്തിയൊന്നും വേണ്ട ശരിക്കും പൈനാപ്പിൾ വിളവെടുക്കാനായിട്ട്. കണ്ട, എന്താന്ന് നോക്കി ഇതിന്റെ ഒരു ഭംഗിയും ഇതിന്റെ ഒരു ഇതും. നമുക്ക് ഈ വിളവെടുപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര സന്തോഷം. പിന്നെ ഇതേപോലത്തെ ഇപ്പൊ മഴക്കാലത്ത് പൊതുവെ ഫ്രൂട്ട്സിനൊക്കെ കുറച്ച് മധുരമൊക്കെ കുറവായിരിക്കും, പക്ഷെ ഇതിന് ഭയങ്കര മധുരമാണ്. ഇതിന് ഇപ്പോഴും നല്ല മധുരമാണ്. ഏർ മഴക്കാലത്ത് സാധാരണ നമ്മ മറ്റുള്ള ഫ്രൂട്ടൊക്കെ സാധാരണ കുറച്ച് മധുരം കുറവായിരിക്കും. പിന്നെ കണ്ട ഇലകളൊക്കെ കണ്ടില്ലേ, ഇലകളൊക്കെ ഇതേപോലെ നല്ല നമുക്ക് മുള്ളില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വീട്ടിലൊരു അലങ്കാര ചെടിയായിട്ട് പോലും നട്ടു വളർത്താൻ പറ്റിയ ഒരു പൈനാപ്പിളാണ്. അപ്പൊ ഇത് കായ്ച്ചു കിടക്കണം നിങ്ങൾ കണ്ടില്ലേ, കായ്ച്ചു കിടക്കണത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്, നമുക്ക് കഴിക്കാനും നല്ലതാണ്. അപ്പൊ ഇതിന്റെ തൈകളൊക്കെ എല്ലാവരും വീട്ടിൽ വെച്ചു പിടിപ്പിക്കേണ്ട ഒരു പൈനാപ്പിൾ തന്നെയാണ് ഇത്. എല്ലാവരും വീട്ടിൽ വെച്ചു പിടിപ്പിക്കണം. നമുക്ക് ഇത്രയും ഫ്രഷ് ആയിട്ട് പൈനാപ്പിൾ നമ്മൾ വെച്ചു പിടിപ്പിക്കാണ്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. നാടൻ പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, അത് ഇത്രയും ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, പക്ഷെ ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ നല്ലൊരു വിളവെടുപ്പ് തന്നെയായിരുന്നു. വിളവെടുപ്പൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അപ്പൊ നമുക്ക് പൈനാപ്പിളൊക്കെ ഞാൻ ഒരുപാട് പേർക്ക് പൈനാപ്പിളിന്റെ തൈ അയച്ചു കൊടുക്കുന്നുണ്ട്. ഡെയിലി എല്ലാവരും അയച്ചു കൊടുക്കണ ഒരു ഇത് പൈനാപ്പിളിന്റെ തൈ തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ആവശ്യം കാരേറെയാണ് ഈ പൈനാപ്പിളിന്റെ തൈക്ക്. അപ്പൊ എല്ലാവരും വീട്ടിലൊരു ചെടിച്ചട്ടിയിലെങ്കിലും മേടിച്ച്, സ്ഥലമില്ലാത്തൊരു ചെടിച്ചട്ടിയിലെങ്കിലും മേടിച്ച് വളർത്തണം. അപ്പൊ ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.